ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒരു നുറുങ്ങ് ചിന്ത. പരിശുദ്ധ കുർബാന ബലിയാണ്, വിരുന്നാണ്. ബലി അർപ്പിക്കാനുള്ളതാണ്, ചേർന്ന് നിന്ന് അർപ്പിക്കാനുള്ളതാണ്, ചേർത്ത് നിർത്തി അർപ്പിക്കാനുള്ളതാണ്. ബലിയർപ്പണത്തിന് വരുമ്പോൾ നല്ല ആത്മശോധന ആവശ്യമുണ്ട്. നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയാത്തവരുണ്ടോ? ചിലരെങ്കിലും നമ്മൾ അകറ്റി നിർത്തിയിട്ടുണ്ടോ? വാതുറന്ന് വർത്തമാനം പറയാനോ ഹൃദയം തുറന്ന് പുഞ്ചിരിക്കാനോ സാധിക്കാത്ത ഒരവസ്ഥ ചിലരോടെങ്കിലും നമുക്കുണ്ടോ? നിന്റെ ബലിവസ്തുക്കൾ അവിടെ വെച്ചിട്ട് പോയി സഹോദരനുമായി രമ്യതപ്പെട്ടു വരിക, അതിനുശേഷം ബലിയർപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ ഈശോയുടെ വാക്കുകളും ഈ സമയത്ത് ചിന്തിക്കേണ്ടതാണ്. ചിലരെങ്കിലും ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് ബലിയർപ്പിക്കാനാവില്ല. കായേനും ആബേലും ബലിയർപ്പിക്കുന്നതായി ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. കായേൻ്റെ ബലി ദൈവം സ്വീകരിച്ചില്ല, ആബേലിൻ്റെ ബലിയിൽ ദൈവം സംപ്രീതനായി. ഉചിതമായ മനോഭാവത്തോടെ അല്ല കായൻ ബലിയർപ്പിച്ചത് എന്നാണ് വിദഗ്ധന്മാർ, പണ്ഡിതന്മാർ പറയുന്നത്. ഉൽപ്പത്തി നാല് ഏഴിൽ ഇപ്രകാരം ദൈവം കായനോട് സംസാരിക്കുന്നുണ്ട്: ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? ഇപ്പോൾ നമ്മുടെ ബലിയർപ്പണം ഉചിതമാണോ? മനോഭാവം ഉചിതമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ജ്ഞാനം ആറ് പത്തിൽ നമ്മൾ വായിക്കുന്നു, വിശുദ്ധമായവ വിശുദ്ധിയോടെ അർപ്പിക്കുമ്പോൾ വിശുദ്ധരാകും. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. അപ്പം നമുക്കിത് വിശുദ്ധമായ ബലിയാണ്, വിശുദ്ധിയോടെ ചെയ്യാം, വിശുദ്ധമായവ അർപ്പിക്കാം. ഏറ്റവും വിശുദ്ധമാകേണ്ടത് നമ്മുടെ മനോഭാവമാണെന്ന് നമുക്ക് ചിന്തിക്കാം. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒരു നുറുങ്ങ് ചിന്ത. പരിശുദ്ധ കുർബാന ബലിയാണ്, വിരുന്നാണ്. ബലി അർപ്പിക്കാനുള്ളതാണ്, ചേർന്ന് നിന്ന് അർപ്പിക്കാനുള്ളതാണ്, ചേർത്ത് നിർത്തി അർപ്പിക്കാനുള്ളതാണ്.
ബലിയർപ്പണത്തിന് വരുമ്പോൾ നല്ല ആത്മശോധന ആവശ്യമുണ്ട്. നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയാത്തവരുണ്ടോ? ചിലരെങ്കിലും നമ്മൾ അകറ്റി നിർത്തിയിട്ടുണ്ടോ? വാതുറന്ന് വർത്തമാനം പറയാനോ ഹൃദയം തുറന്ന് പുഞ്ചിരിക്കാനോ സാധിക്കാത്ത ഒരവസ്ഥ ചിലരോടെങ്കിലും നമുക്കുണ്ടോ? നിന്റെ ബലിവസ്തുക്കൾ അവിടെ വെച്ചിട്ട് പോയി സഹോദരനുമായി രമ്യതപ്പെട്ടു വരിക, അതിനുശേഷം ബലിയർപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ ഈശോയുടെ വാക്കുകളും ഈ സമയത്ത് ചിന്തിക്കേണ്ടതാണ്. ചിലരെങ്കിലും ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് ബലിയർപ്പിക്കാനാവില്ല. കായേനും ആബേലും ബലിയർപ്പിക്കുന്നതായി ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. കായേൻ്റെ ബലി ദൈവം സ്വീകരിച്ചില്ല, ആബേലിൻ്റെ ബലിയിൽ ദൈവം സംപ്രീതനായി. ഉചിതമായ മനോഭാവത്തോടെ അല്ല കായൻ ബലിയർപ്പിച്ചത് എന്നാണ് വിദഗ്ധന്മാർ, പണ്ഡിതന്മാർ പറയുന്നത്. ഉൽപ്പത്തി നാല് ഏഴിൽ ഇപ്രകാരം ദൈവം കായനോട് സംസാരിക്കുന്നുണ്ട്: ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? ഇപ്പോൾ നമ്മുടെ ബലിയർപ്പണം ഉചിതമാണോ? മനോഭാവം ഉചിതമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ജ്ഞാനം ആറ് പത്തിൽ നമ്മൾ വായിക്കുന്നു, വിശുദ്ധമായവ വിശുദ്ധിയോടെ അർപ്പിക്കുമ്പോൾ വിശുദ്ധരാകും. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. അപ്പം നമുക്കിത് വിശുദ്ധമായ ബലിയാണ്, വിശുദ്ധിയോടെ ചെയ്യാം, വിശുദ്ധമായവ അർപ്പിക്കാം. ഏറ്റവും വിശുദ്ധമാകേണ്ടത് നമ്മുടെ മനോഭാവമാണെന്ന് നമുക്ക് ചിന്തിക്കാം. ആമേൻ.